നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. മാങ്കൂട്ടത്തിൽ മാത്രമാണോ തെറ്റുകാരൻ? അതിജീവിതമാരുടെ ചാരിത്ര പ്രസംഗം ന്യായമോ? കേരളത്തിലെ ജനസംഖ്യയിൽ പുരുഷന്മാരെക്കാൾ 1% കൂടുതലാണ് സ്ത്രീകൾ. വിശദമായി പറഞ്ഞാൽ 3.5 കോടി ജനങ്ങളിൽ 1.75 കോടിയിലധികം സ്ത്രീകളാണ്. ഇതിൽ വിരലിലെണ്ണാവുന്ന സ്ത്രീകൾ മാത്രമാണ് ഇടയ്ക്കിടെ പീഡനവും ബലാത്സംഗവും പരാതിയാക്കി രംഗത്ത് വരുന്നത്. ബാക്കിയുള്ള സഹോദരിമാരും അമ്മമാരും പെൺമക്കളും കേരളത്തിൽ മാന്യമായി ജീവിക്കുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന വ്യക്തി ആള് തനി പോക്കിരിയും വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവനുമായിരിക്കാം. അങ്ങനെയുള്ള ഒരുത്തന് പുറകെ എന്തിനാണ് നടക്കുന്നത് എന്ന ചോദ്യം ന്യായമുള്ളതല്ലേ? ഒരു സ്ത്രീ പുരുഷന്റെ വലയിൽ വീണാൽ ഇപ്പോൾ പറയുന്ന ചരിത്രം നഷ്ടപ്പെടാതെ സൂക്ഷിക്കാനുള്ള ബാധ്യത സ്ത്രീക്കുള്ളതാണ്. കാണാൻ കൊള്ളാവുന്ന ഒരുത്തന്റെ പുറകെ നടക്കുക, അവൻ കണ്ണും കൈയും കാണിച്ചാൽ അവന് പുറകെ കൂടുക, എന്നിട്ട് സ്വന്തമായി ഹോട്ടലിൽ മുറി ബുക്ക് ചെയ്ത് കൂടെ സഹവസിക്കുക. ഇതൊക്കെ എന്ത് ബോധത്തിലാണ് എന്നത് തിരിച്ചറിയേണ്ട സ്ത്രീകൾ തന്നെയാണ്. നമ്മുടെ നാട്ടിൽ ഒട്ടുമിക്ക വീടുകളിലും പുരുഷന്മാർക്കൊപ്പം സ്ത്രീകളും ജീവിക്കുന്നുണ്ട്. ഈ സ്ത്രീകളെല്ലാം ഓരോ അവസരത്തിലും കാണുന്ന പുരുഷന്റെ പുറകെ പോയി അന്തിയുറങ്ങാൻ തയ്യാറാകുന്നുണ്ടോ? കാര്യം കാണാൻ എന്ത് നെറികെട്ട വേഷവും കെട്ടാൻ തയ്യാറായ പുരുഷന്മാർ ഇവിടെയുണ്ട്. ഇത് വിവരവും വിദ്യാഭ്യാസവുമുള്ള സ്ത്രീകൾ മനസ്സിലാക്കേണ്ടതല്ലേ? പരസ്പരം ഇഷ്ടത്തിലാകുന്നു, വർഷങ്ങളോളം എന്തിനും ഏതിനും സമ്മതം മൂളുന്നു. ശേഷമായിരിക്കാം പുരുഷന്റെ ഇഷ്ടത്തിന് കുറവ് വരികയും അടുത്ത വ്യക്തി മനസ്സിൽ കയറിക്കൂടിയതിനാൽ ഇഷ്ടം പോകുന്നതും. പുരുഷന്റെ മാറ്റത്തിന്റെ സത്യം തിരിച്ചറിഞ്ഞവൾ നഷ്ടപ്പെട്ടതോർത്ത് കണ്ണീരൊഴുക്കുന്നതിൽ എന്ത് ന്യായമാണുള്ളത്? നമുക്കിടയിൽ പരമ്പരാഗതമായുള്ള കുടുംബശീലങ്ങളുണ്ട്. സ്വന്തം സഹോദരി പരിധി വിട്ട് ഒരു ചെറുപ്പക്കാരന്റെ കൂടെ ഇടപഴകുന്നത് കണ്ടാൽ അത് ചോദ്യം ചെയ്യുകയും തടയുകയും ചെയ്യുന്ന സഹോദരന്റെ ആത്മബന്ധം ഇപ്പോൾ ഇല്ലാതായിരിക്കുന്നു. ഇത്തരം സംഭവങ്ങളോട് ചേർത്ത് വായിക്കേണ്ട പലതുണ്ട് നമ്മുടെ കേരളത്തിൽ. നമ്മുടെ പട്ടണങ്ങളിൽ മാന്യതയുടെ വേഷമണിഞ്ഞ് പഞ്ചനക്ഷത്ര വ്യഭിചാര കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുകയാണ്. ഇതിന്റെ പലതിന്റെയും നടത്തിപ്പുകാരും മേൽനോട്ടക്കാരും സ്ത്രീകളാണ് എന്നതാണ് വിചിത്രം. അതുപോലെ തന്നെ പണം മാത്രം മോഹിച്ച് ലഹരി മാഫിയയുടെ ഒപ്പം കൂടുന്ന സ്ത്രീകളുടെ വാർത്തകൾ നിത്യേനയായിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഇവിടെയെല്ലാം പങ്കാളിത്തം വഹിക്കുന്നത് സ്ത്രീകളാണ്. ഇത്തരം ഏർപ്പാടുകളിൽ പങ്കെടുക്കുന്ന സ്ത്രീകളും ഏതെങ്കിലും കാരണത്തിന്റെ പേരിൽ പോലീസ് പിടിയിലായാൽ ചാരിത്രം കളങ്കപ്പെട്ട വാർത്തയാണ് കാണാനാവുക. ഇപ്പോഴിതാ കോട്ടയത്ത് ബലാത്സംഗത്തിനിരയായ ഒരു കന്യാസ്ത്രീ വെളിപ്പെടുത്തലുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കൽ ഈ കന്യാസ്ത്രീ 13 തവണ പീഡിപ്പിച്ചു എന്നാണ് പറയുന്നത്. ഈ സംഭവം പോലീസ് കേസും കോടതിയിലും ബിഷപ്പിന്റെ അറസ്റ്റും ഒക്കെയായി മാറിയ അവസരത്തിൽ ബിഷപ്പ് പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. ഈ പറയുന്ന കന്യാസ്ത്രീയുടെ കുടുംബവുമായി ബിഷപ്പിനെ അടുപ്പിച്ചത് ഇവർ തന്നെയാണ്. ബിഷപ്പ് വരുമ്പോൾ ഇവരുടെ വീട്ടിൽ സ്ഥിരമായി പോകാറുണ്ടായിരുന്നു. ആ കുടുംബത്തിന് ബിഷപ്പ് എന്തൊക്കെയോ സഹായങ്ങളും ചെയ്തിട്ടുണ്ട്. പിന്നീട് ഇതെല്ലാം നിലച്ചതായിരിക്കാം എതിർപ്പുമായി രംഗത്ത് വരാനുള്ള കാരണം എന്ന് സംശയിച്ചാൽ അതിൽ തെറ്റ് പറയാനാകില്ല. മാത്രവുമല്ല, വർഷങ്ങളായി പീഡിപ്പിച്ചു എന്ന് പറയുമ്പോൾ ആദ്യ സംഭവത്തിൽ തന്നെ എന്തുകൊണ്ട് ബിഷപ്പിനെതിരെ പോലീസിൽ പരാതി പറഞ്ഞില്ല എന്നതും ഒരു ചോദ്യമാണ്. അപ്പോൾ ഇവിടെയും ഇര അവസരത്തിനൊത്ത് ചാരിത്ര പ്രസംഗം നടത്തുകയാണോ? നന്ദി, നമസ്കാരം.